സങ്കടം വന്നോ ചേച്ചി?
അയ്യോ, സങ്കടവും വല്ലാത്ത ഫീൽ. ഞാൻ പറഞ്ഞില്ലേ, പഴയ നമ്മുടെ ദിലീപിനൊക്കെ ശക്തമായി തിരിച്ചു വരവാണ്. ഓ, അമ്മാസിങ്.
രോമാഞ്ചാണല്ലോ മൊത്തത്തിൽ.
പിന്നെ തീർച്ചയായിട്ടും മനോൾ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, വല്ലാത്ത അയ്യോ സമ്മതിച്ചമ്മ.
എന്താ ഒന്നുമില്ല പറയാൻ, ഇതൊക്കെ തന്നെ എല്ലാവരും കാണും. ഞങ്ങളും നമ്മളെല്ലാവരും എന്നാ ഒന്നിച്ചിരുന്ന് കാണും. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇപ്പോഴാണ് കാണുന്നത്. നിങ്ങൾക്കുണ്ടായ അതേ ഫീലാണ് എനിക്കും. നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവരാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമ്മളൊക്കെ ജീവിതത്തിൽ എന്നാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു തലമുറ അനുഭവിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു അപ്പം ദൈവത്തെ ചില സമയങ്ങളിൽ നമ്മൾ ദൈവത്തെ സ്മരിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴത്തേക്കുമാണ്.
സ്ക്രീൻ ടൈം ഒരുപാട് കുറഞ്ഞു പോയല്ലോ, അതിലെന്തെങ്കിലും?
ഞാൻ എപ്പോഴും അങ്ങനെയല്ല, എനിക്ക് സ്ക്രീൻ അതെന്താ ഞാൻ പറയാം, സ്ക്രീൻ പ്രസൻസ് എന്നുള്ളതല്ല. ഞാൻ എപ്പോഴും എൻ്റെ സിനിമകൾ എടുത്താൽ അറിയാം, മിക്കതും കൂടുതലും ചില നല്ലൊരു സിനിമയുടെ പാർട്ടാവുക. അവിടെ എനിക്കെന്ത് പെർഫോം ചെയ്യാനുണ്ട്, എൻ്റെ ഒരു സീൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ, അത്രയും മതി. ഒരുപാട് സിനിമകളിൽ പോയിട്ട് ആരും കാണാതെ സിനിമ പോകുന്നതിലും നല്ലത് നല്ലൊരു സിനിമയുടെ പാർട്ടായിട്ട് ഒരു സീനെങ്കിലും ഒരു സീൻ. ഞാൻ അത്ര വലിയ നടിയൊന്നുമല്ല, അപ്പോൾ ഇതെങ്കിലും എൻ്റെ ഭാഗ്യം, ചെറുതെങ്കിലും ആ ഇതിനെ ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്ത് സ്വീകരിക്കുന്നു. എപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ ആണ്ട തുണ്ടെന്ന് പറയുന്ന ബിജുവേട്ടൻ്റെ മൂവിയിലും ചെറിയ റോളാണ്, മിക്ക സിനിമകളിലും ചെറിയൊരു, പക്ഷേ അത് നിങ്ങൾ എന്നെ എന്ത് ശ്രദ്ധിക്കുന്നത് അത് നല്ല ഒരു സീനായതുകൊണ്ടാണ്. അതല്ലേ നല്ലതേ.
സിനിമ വളരെ നല്ലതായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു എക്സ്പീരിയൻസ് ഉള്ള പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഷൂട്ടിംഗ് അനുഭവമൊക്കെ?
ഷൂട്ടിംഗ് അനുഭവം ഭയങ്കര രസമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 6-7 ദിവസം ആവശ്യം പോലെ ഇടി നമ്മൾ അവിടെ കിടന്ന് കൊണ്ടതാണ്.
അണ്ണനാണ് ഈ പ്രശ്നത്തിനൊക്കെ കാരണം.
അതെ, ഞാനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. ഈ പിള്ളേരെ ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ മൂലം ചെയ്യുന്ന പ്രശ്നങ്ങളാണ് പിന്നീട് വലുതായി പിന്നെ വലിയ ഇഷ്യൂ ആയി മാറുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു ദിലീപ് ഏട്ടനായിട്ടുള്ള ഒരു, ഇതിപ്പോ എത്രാമത്തെ പടമാണ് ദിലീപ് ഏട്ടനായിട്ട്?
ദിലീപേട്ടൻ്റെ കൂടെ മൂന്നാമത്തെ സിനിമയാണ്. അതെ അതെ, കേശു വീടിൻ്റെ നാഥൻ, ബാന്ദ്ര, അത് കഴിഞ്ഞിട്ട് ഇപ്പം തങ്കമണി.
എങ്ങനെയുണ്ടായിരുന്നു ദിലീപ് ഏട്ടൻ്റെ?
ദിലീപേട്ടനോട് നമ്മൾ നല്ല സൗഹൃദത്തിൽ തന്നെ കാണുമ്പോൾ നമ്മൾ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക.
ഒരു പഴയ കാലമായിരുന്നല്ലോ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കോസ്റ്റ്യൂം അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷൻ?
പഴയ കാലത്തിന് വേണ്ടിയിട്ട് എനിക്കാകെ ചെയ്യാനുണ്ടായിരുന്നത് താടിയും മുടിയും വളർത്തിയിടുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു. താടിയും മുടിയും വളർത്തിയിട്ടപ്പം തന്നെ നമ്മൾ 1986-ലെത്തി.
ദിലീപ് ഏട്ടനെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു പഴയകാല ഒരു ഗെറ്റപ്പിലായിരുന്നു.
ആ ദിലീപേട്ടൻ ആ ക്യാരക്ടറിനോട് മാക്സിമം എത്രത്തോളം നീതി പുലർത്താം അത്രത്തോളം നീതി പുലർത്തി.
അപ്പൊ എങ്ങനെയുണ്ട് എല്ലാവരോടൊപ്പം ഇരുന്ന് കണ്ടപ്പോ?
ഭയങ്കര സന്തോഷം. ഇപ്പോഴാണ് ഫുള്ള് പടം കാണുന്നത്. നേരത്തെ ഡബ് ചെയ്തപ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു.
ഹാപ്പിയാണ്?
ആ, ഹാപ്പിയാണ്.
പടം ശരിക്കു പറഞ്ഞാൽ ഇങ്ങനെയുള്ള റിയൽ ഇൻസിഡൻസിനെ സിനിമയായി ചിത്രീകരിച്ച് നമ്മളിങ്ങനെ കാണുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഇമോഷൻസ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ദൈവം, ഇങ്ങനെയൊക്കെ ആൾക്കാർ അനുഭവിച്ചല്ലോ, ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിലൂടെ നമ്മുടെ നാട് കടന്നു പോയിട്ടുണ്ടല്ലോ, ഇനിയും ഇപ്പോഴും ഒക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളറിയാതെ പല നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൂ സ്റ്റോറീസിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ വരുമ്പോൾ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യും, നമ്മുടെ മനസ്സിലേക്ക് അത് കയറും. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇതിലൂടെ നമുക്കൊരു ആക്ഷൻ ഹീറോ ആയിട്ട് ദിലീപേട്ടന് കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര മേക്ക് ഓവറും ഭയങ്കര പെർഫോമൻസും ആയിരുന്നു. അതിൽ പ്രത്യേകിച്ച് നീതയുടെയൊക്കെ അഭിനയം വളരെ വളരെ രസകരമായിട്ട്, നീതയെ ഞാൻ കുംഫു മാസ്റ്റർ സഹിതം തൊട്ട് കാണുന്നതാണ്. അപ്പോൾ നീതയ്ക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇത്രമാത്രം രസകരമായിരിക്കുമെന്നോ വിചാരിച്ചില്ല. ഓവറോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ക്യാമറ, അതിൻ്റെ ഡിറക്ഷൻ, ആ കൊണ്ടുപോകുന്ന ആ രീതികൾ, കഥ പറയുന്ന രീതികളെല്ലാം വളരെ രസം. ഉടലിന് ശേഷമുള്ള രതീഷിൻ്റെ ഒരു മികച്ച പടം തന്നെയെന്ന് നമുക്ക് പറയാം.
One of the best movies of 2024 എന്ന് പറയുകയാണെങ്കിൽ വിശ്വസിക്കുമോ? ഇല്ല. JK പടം തീരെ വർക്കൗട്ടായില്ല എനിക്ക്. സ്റ്റാർട്ടിങ് മുതൽ ക്രിഞ്ച് ഫെസ്റ്റായിട്ടാണ് ഫീൽ ചെയ്തത്. ഇതിനകത്തൊരു ലേഡി ഓഫീസറുണ്ട്, അവരുടെ റോള് മിസ്കാസ്റ്റായ പോലെ തോന്നി. കാരണം ഡബിങ്, എക്സ്പ്രഷൻസ് എല്ലാം തീരെ മിസ്മാച്ചായി തോന്നി. പഴയ കാലഘട്ടം കുഴപ്പമില്ല, അതിൽ കാണിച്ചു. പോസിറ്റീവ് ആണെങ്കിൽ തങ്കമണി നടന്ന സംഭവം ഒരു 20 മിനിറ്റിനകത്ത് കാണിക്കുന്നുണ്ട്, അത് നന്നായി എടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ ദിലീപിൽ രണ്ടു മൂന്ന് ആക്ഷൻസ് കൊള്ളാം. ബാക്കി പടം മൊത്തം ക്രിഞ്ച് ഫെസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഈ BGMന്റെ അയ്യരളിയാണ് ഓരോ സീനിലും BGM, ചുമ്മാ പറഞ്ഞ BGM ഒരു
പുലിമുരുകന്റെ
അതുപോലെ ഒരു ഇത് തോന്നി. പിന്നെ ഏത് വണ്ടി പോയാലും ആ വഴി കിടക്കട്ടെ ഒരു BGM, മറ്റേ ചെയ്ത് പറയില്ലേ, അവിടെ ഒരു ബോംബ് ഇവിടെ ഒരു ബോംബ് തോന്നാലെ എല്ലായിടത്തും ഒരു BGM കിടക്കട്ടെ. പിന്നെ സെക്കൻഡ് ഹാഫിലും ലൈക്ക് ക്രിഞ്ച് ഫെസ്റ്റായിട്ട് ഫീൽ ചെയ്തത്. ദിലീപിന്റെ ആക്ഷൻസ് കുഴപ്പമുണ്ടായില്ല, ക്യാമറ ഷോട്ട്സ് രണ്ടുകൂടെ നല്ല രസമായിട്ട് തോന്നി. ബാക്കി പടം എനിക്ക് തീരെ വർക്കൗട്ടായില്ല. One of the worst movies എന്നാണ് പറയാം. എനിക്ക് തോന്നുന്നു ലൈക്ക് മിസ്കാസ്റ്റ് ആയി പോയി മൂവി. അതായത് തങ്കമണി പറഞ്ഞ സംഭവം പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കാണിക്കാനുള്ളൂ, അത് എക്സാഗ്രേറ്റ് ചെയ്ത് നന്നായി വലിച്ചു നീട്ടിയിട്ടുണ്ട്. സോ മൊത്തത്തിൽ തീരെ വർക്കൗട്ടായില്ല.
ഇമ്പോർട്ടൻസ് ആ തങ്കമണി
കാരണം അതിൻ്റെ കൂടി ഫിക്ഷൻ ചേർത്തപ്പോൾ വല്ലാത്തൊരു മിസ്മാച്ച് വന്നു. പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരു നമുക്കൊരു ആ കോക്കൊക്കെ പോകണമെങ്കിൽ മലങ്കൾട്ടായിട്ട് വേണമെങ്കിൽ എൻജോയ് ചെയ്യാം. That's it.
ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ആർക്കും അങ്ങോട്ട്
ഇല്ല, മനോജ് കെ ജെ എന്തായാലും എല്ലാവരും ഭയങ്കര ഓവർ ആക്ടിങ് പോലെ തോന്നി. സിദ്ദിഖ് മാത്രം കുഴപ്പമുണ്ടായിട്ടില്ല മൊത്തത്തില്.
എന്നെ പറയട്ടെ, ജെന്യൂൻ പറയണ ഉള്ള പടം ഓവറോൾ കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെക്ടേഷൻ്റെ ആണോന്ന് അറിയില്ല, ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റിയൽ ലൈഫ് ഇൻസിഡൻസ് ആയതുകൊണ്ട് അതിൽ ഫോക്കസിങ് കുറച്ച് കുറഞ്ഞു പോയാലും എനിക്ക് തോന്നിയായിരുന്നു. കുറച്ചും കൂടി ഇമോഷണലി ആ സീനുകൾ, അതായത് നമ്മുടെ റിയൽ ലൈഫിൽ തങ്കമണി എന്നുള്ളതാണ്, ആ തങ്കമണിയിൽ ഫോക്കസിങ് കുറച്ച് കുറച്ച് പോയി, ഒരു റിവെഞ്ച് കുറച്ച് കൂടിപ്പോയെന്ന് സംഭവം. പിന്നെ ദിലീപേട്ടൻ്റെ മേക്ക് ഓവറൊക്കെ അടിപൊളിയാണ്. കാരണം രണ്ട് കാലഘട്ടം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അഭിനയിച്ചേക്കുന്നവരെല്ലാവരും നമുക്ക് അറിയാവുന്നവരാ. ആസ് യൂഷ്വൽ നമ്മളിത് കണ്ടേക്കുന്ന അവരെ എങ്ങനെ പണ്ട് കണ്ടിട്ടുണ്ടോ അതുപോലെ തന്നെയാണ് വില്ലൻ ക്യാരക്ടർ ചെയ്തേക്കുന്ന അവർ പണ്ടെങ്ങനെ ചെയ്തേക്കുന്ന അതേ റോള് തന്നെയാണ് ഇതിലും ചെയ്തേക്കണത്. ഓരോ കുഴപ്പമില്ല. ഇമോഷണൽ കുറച്ച് കൂടിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സീനുകൾ കുറച്ച് കൂടിപ്പോയി. പക്ഷേ ടോട്ടലി നോക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് ഓക്കെ എനിക്ക് ഫീൽ ചെയ്തില്ല. കുഴപ്പമില്ല. ടെക്നിക്കൽ സൈഡ് കുഴപ്പമില്ല. ക്യാമറ വിഷ്വൽസ് ഒക്കെ അടിപൊളി, വിഷ്വൽസ് ഒക്കെ അടിപൊളിയാണ്. ക്യാമറ ചില സീനുകളിലൊക്കെ, പക്ഷേ ആ ചില സെയിം ഷോട്ടുകൾ തന്നെ പല ടൈമിലും റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ BGM കുഴപ്പമില്ല. നമ്മൾ കേട്ടേക്കുന്ന തങ്കമണിയുടെ ആ സാധനം തന്നെയാണ്, അത് എപ്പോഴെപ്പോഴും ഇങ്ങനെ വരുന്നുണ്ട്. ഈ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ബേസിൽ നമ്മുടെ ടെക്നിക്കൽ ബേസിലൊന്നും വലിയ കുഴപ്പമായിട്ട് തോന്നില്ല. മെയിൻലി പടത്തിൻ്റെ ഹാർട്ടെന്ന് പറയുന്നത് സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റാണ് പിടിച്ചിരുത്തുക എന്നുള്ളത്. നമുക്ക് തിയേറ്ററിൽ വെച്ചിട്ട് ഒരു പ്രേക്ഷകന് ഒരു സീനിൽ ഒരു മൊബൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പടം കയ്യിൽ നിന്ന് പോയെന്നുള്ളതാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, വൺ ടൈം വാച്ചബിളായിട്ടാണ് എനിക്ക് തോന്നിയത്.
കണ്ടില്ലേ? കണ്ടു നോക്ക്, എന്നിട്ട് പറ. ഞാനൊരു വേഷം ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ എന്ത് പറയാനാണ്? എന്തായാലും നമ്മള് സാറ്റിസ്ഫൈഡ് ആണ്. അല്ല,
ഒരു ഭയങ്കര ഒരു നല്ല അടിപൊളി പടം. ദിലീപേട്ടന്റെ ഓരോ സീക്വൻസിലേക്കും ഒരു എൻട്രി പക്ക പക്ക അടിപൊളി അടിപൊളി സൂപ്പർ പടം. പക്ഷേ ഇതുപോലെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം ഓർത്തിട്ട് നമുക്ക് ഇപ്പോഴൊരു അയ്യോ.
ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾ
പിന്നെ ഭയങ്കര ഒരു സങ്കടം
അഭിമാനത്തിലും വരുത്തിയ ഒരു
സങ്കടം. അയ്യോ.
സങ്കടം വന്നോ?
അഭിപ്രായങ്ങളൊക്കെ കിട്ടി തുടങ്ങത്തേ ഉള്ളൂ. ബാക്കിയുള്ളവർ ചോദിക്കും. ഇല്ലില്ല, ഇതിലോട്ട് ദുബൈയിലാണല്ലോ, മറ്റേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പരിപാടി. അപ്പൊ എന്തായാലും thank you, thank you, thank you.
നന്നായിട്ടുണ്ട്.
ഗംഭീരം, സൂപ്പർ.
എത്തിയല്ലോ.
എങ്ങനെയുണ്ട്? കരഞ്ഞിട്ടാണോ വരുന്നേ?
എന്താ മോനെ?
കരഞ്ഞിട്ടാണോ വരുന്നേ?
ഏ, നല്ല പടം.
അതെ അതെ, ഒരുപാട് സന്തോഷം. നല്ലൊരു ചെറിയ ഭാഗം സാധിച്ചത്. എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ എല്ലാവർക്കും? അടിപൊളി. കരയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ തിയേറ്ററിൽ ഇരുന്നപ്പോൾ നമ്മളെന്തായാലും കണ്ണ് നിറഞ്ഞാണ് ഇരുന്നത് ഇന്റർവ്യൂവിന് ശേഷം. അടിപൊളി. പിന്നെ അത് നിന്ന് കണ്ടതല്ലേ, എന്താ പറയുക, നമ്മൾ ഓരോ സീന് കഴിയുന്തോറും അത്രയും ആകാംക്ഷയോടെയാണ് ഇരുന്നത്. സോ ഭയങ്കര സന്തോഷം ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത്. Okay, thank you.
ഒന്നും പറയണ്ട, ഞങ്ങൾ ഷൂട്ടിംഗ് സമയം മുതൽ എക്സൈറ്റഡ് ആണ്. ഇത് എങ്ങനെയാണ് തിയേറ്ററിൽ വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറിക്കിട്ടി. ഇപ്പോഴും ഞാൻ എന്താ പറയുക, ഇമോഷണലി ആണ് സംസാരിക്കുന്നത്. വർക്ക് ചെയ്ത ടൈം തൊട്ട് ഇപ്പോൾ ഈ സ്ക്രീനിൽ കണ്ട ആ ഒരു സമയം വരെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും, എനിക്ക് ആദ്യം thanks പറയാനുള്ളത് രജി സാറിനോട് തന്നെയാണ്. സാർ ഇങ്ങനെ ഒരു സ്റ്റോറിയെ ഇത്രയും ഫിക്ഷനും ഒക്കെ ചേർത്ത് ഇമോഷണലി ഇത്രയും അറ്റാച്ച്ഡ് ആയിട്ട് ഇതുപോലെ കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷത്തിലാണ്. അത് അറിയിക്കാൻ പറ്റില്ല, കണ്ണൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട്. കാരണം തിയേറ്ററിലിരുന്ന് കണ്ടപ്പോൾ എനിക്ക് തന്നെ നമ്മൾ ഓരോ സീന് കാണുന്തോറും എന്താ പറയുക, ഭയങ്കര ഒരു ഭാഗ്യം. എൻ്റെ ഒരു കരിയറിൽ തന്നെ എനിക്കൊരു ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു തങ്കമണി. സോ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. എങ്ങനെയുണ്ട് അഭിപ്രായം? നിങ്ങളല്ലേ അഭിപ്രായം പറയണ്ടേ? അതന്നെ, നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, അതാണ് എൻ്റെ ഹോബി. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് സിനിമ വന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ഭയങ്കര ഇമോഷണലായിട്ട് ഭയങ്കര ഫാമിലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതൊന്നും കുഴപ്പമില്ല, എന്നാലും ഒരു ഇടിയൊക്കെ കൊടുത്തു. അത്യാവശ്യം ഫൈറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. അതിൽ തന്നെ സന്തോഷമാണ്. എനിക്ക് എന്നെ കണ്ട ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് എന്നെ കണ്ടപ്പോ എന്താ തോന്നി വെച്ചാൽ ഭയങ്കര സന്തോഷമായി. കാരണം എന്താ പറയുക, ദിലീപേട്ടൻ്റെ കൂടെ ഇപ്പൊ സെക്കൻഡ് ടൈം ആണെങ്കിലും പക്ഷെ ഇത്രയും വലിയൊരു എന്താ പറയുക ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യുന്നത് തങ്കമണിയിലാണ്. പിന്നെ ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ ചെയ്യുന്നതിന് എനിക്ക് സത്യം ഭയങ്കര പറയാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിന് ചേച്ചിയൊക്കെ അടുത്തുനിന്ന് പറയും രമ്യ എന്ത് പറ്റി, ഞാൻ പറയും എനിക്ക് സന്തോഷം കൊണ്ടാ തോന്നുന്നു. എന്തായാലും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങൾ മൂവി എല്ലാവരും കാണൂ, കണ്ടിട്ട് അഭിപ്രായം പറയും. Thank you so much.
ആ, അന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ദിലീപേട്ടൻ്റെ പടം കാണാൻ വന്നു. 23. പലരും 32 എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ചർമ്മം പ്രായം തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ടല്ല. ആ കൊച്ചിൽ തന്നെ ഗൗരവമായിട്ടാണ് സംസാരിക്കുന്നത് വീട്ടിൽ. അപ്പോൾ ദിലീപേട്ടൻ്റെ തങ്കമണി സിനിമ കണ്ടു. അതിഗംഭീരമായിട്ടുള്ള സാഹസിക അഭിനയമാണ്. ജനപ്രിയ നായകന്റെ ഒരു എന്റർടൈൻമെന്റ് ഉപരി ഒരു ത്രില്ലിംഗ് അനുഭവമാണ്. മമ്മൂക്കയ്ക്കും ലാലേട്ടന് ശേഷം മലയാള സിനിമ ഭരിക്കുന്നതും ദിലീപേട്ടനാണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ കരിയർ ബെസ്റ്റ് സിനിമയാണ്. മാസ് ക്ലാസ് എന്റർടൈൻമെന്റ് തന്നെ പറയാം. ക്രിസ്റ്റഫറിന് ശേഷം മമ്മൂക്കൻ്റെ പോലെ വേർ സ്റ്റൈലായിട്ടുള്ള ആക്ടിംഗ് ആണ് ദിലീപേട്ടൻ ചെയ്തിരിക്കുന്നത്. ഒരു കണ്ണീരടിക്ക് മനസ്സലിയിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. 1986-ലെ ജീവിതം അതേപടി ദൃശ്യവൽക്കരണം ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 21, 22 എന്ന് പറഞ്ഞ സംഭവങ്ങൾ. പിന്നെ ജോഷ്വ ജോഷി എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആബേൽ ജോഷി എന്ന ക്യാരക്ടർ മികച്ച രീതിയിൽ തന്നെ വർക്കൗട്ടായി പോയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ധൈര്യമായിട്ടും തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന ഒരു ക്രൈം ത്രില്ലർ മിസ്റ്ററി ഡ്രാമയായിരിക്കും. അപ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് തമാശയുണ്ട്, സീരിയസ് ഉണ്ട്, എല്ലാ സെന്റിമെന്റ്സും ഉണ്ട്, എല്ലാം കൊണ്ട് തന്നെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്.
ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു. ഭയങ്കര ഓരോ സീനും അതുപോലെ എൻ്റെ സീനൊക്കെ കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം, ഭയങ്കര സന്തോഷമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you so much എല്ലാവരും വന്നതിലും സഹകരിച്ചതിലും എല്ലാം.
ഇപ്പൊ പ്രേക്ഷകർക്കൊപ്പം ഇരുന്ന് കാണുമ്പോ അവരുടെ ആ ഒരു ഫീലിങ്സ് ഒക്കെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സിനിമ കാണുമ്പോൾ പ്രേക്ഷകരെന്നില്ല, നമ്മളെല്ലാവരും പ്രേക്ഷകരാണ്. അപ്പോൾ ഒന്നിച്ചിരുന്ന് ഇപ്പൊ എന്താ പറയാ, ഓരോ സീന് വരുമ്പോഴുള്ള അവരുടെ ഓരോ എന്താ പറയാ കയ്യടിയും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ദിലീപേട്ടന്റെ
അടിപൊളിയായിരുന്നു. ദിലീപേട്ടന്റെ പെർഫോമൻസ് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓരോ സിനിമയിലും വ്യത്യസ്തമായിട്ടുള്ള പെർഫോമൻസ് ആണ്. അതുപോലെ തന്നെയാണ് തങ്കമണിയിലും. അത് നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.